السلام عليكم ورحمة الله وبركاته ونتشرف هذا المؤتمر بحضور ضيفنا الكريم فضيلة الأستاذ الدكتور محمد أبو زيد الأمير العامر نائب رئيس جامعة الأزهر للوجه البحري سابقا ونحن سعداء ومشكورين بحضوره المبارك ونرحبه ترحيبا حارا نام كاتريكويانا സയ്യിദുൽ ഉലമയുടെ വാക്കുകൾക്ക് വേണ്ടി അറിവിന്റെ നിറപറകൾ കൊണ്ട് അഴകിന്റെ നിലാവലകൾ പരന്ന നേതാവ് ചൂണ്ടുന്ന വിരലറ്റം കൊണ്ട് സുന്നി കൈരളി അച്ചടക്കത്തിൽ കോർത്ത ജേതാവ് മലയാള മുസ്ലിം സാമൂഹിക മുന്നേറ്റത്തിന്റെ ആദ്യവേരുകൾ ചെന്നിറങ്ങിയ മമ്പുറം സാദാത്തിന്റെ താവഴിയിൽ വിരിഞ്ഞ നമ്മുടെ സയ്യിദുൽ ഉലമ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ അണിനിരന്ന സമസ്ത കേരള ആദ്യാവസാന വാക്ക് വാക്ക് സത്യം എന്ന ശുദ്ധ പദത്തിന്റെ പോരിഷകളുടെ ഒറ്റ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജമ്മിയ തുലമയുടെ ഈ പുരുഷാരത്തെ അഭിസംബോധന ചെയ്ത് എസ് കെ എസ് എസ് എഫിന്റെ മുപ്പത്തിയഞ്ചാം വാർഷിക സമാപന മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു സയ്യിദുൽ ഉലമയെ സർവാദരങ്ങളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു